ഹായ് ഹലോ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് അടിപൊളി സ്വീറ്റ് റെസിപ്പിയുമായിട്ടാണ്, പൊട്ടുകടല കൊണ്ടുള്ള ബർഫി. അപ്പോൾ നമുക്ക് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു പാനിലേക്ക് പൊട്ടുകടല ഒരു കപ്പ് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വറുത്തെടുക്കാൻ വേണ്ടിയാണ്. ഒന്ന് ചെറുതായിട്ട് വറുത്തെടുത്തതിന് ശേഷം തണുക്കാനായിട്ട് ഒരു പാത്രത്തിലോട്ട് മാറ്റുവാണ്. ഇനി അതേ പാനിലേക്ക് ഒരു 2.5 സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുവാണ്. അങ്ങനെ പഞ്ചസാര ചേർത്തതിന് ശേഷം ഒരു കപ്പ് വെള്ളവും കൂടെ ചേർത്ത് പഞ്ചസാര അലിയിപ്പിച്ചെടുക്കാം. ശർക്കര ഉണ്ടെങ്കിൽ അത് വെച്ച് തയ്യാറാക്കാവേ, അതാണ് ഹെൽത്തി. ഇനി ഇതിലേക്ക് ഏലക്ക പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി പൊട്ടുകടല ഇപ്പം തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് പൊടിച്ചെടുക്കാം. നല്ല പൗഡറാക്കി എടുക്കാം. തരിയില്ലാതെ പൊടിച്ചെടുക്കണേ. അങ്ങനെ കടല പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴത്തേനും പഞ്ചസാര മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് പൊടിച്ച കടല പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കട്ടയില്ലാതെ മിക്സ് ചെയ്തെടുക്കണേ. ഫുള്ളായിട്ടും കട്ടയില്ലാതെ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ കുറുകി വന്നപ്പോൾ അല്പം കൂടെ പഞ്ചസാര ലൈന് ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഞാൻ. ഇനി അല്പം കുറുകി വന്നപ്പോൾ ഒരു സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. പാനിൽ നിന്ന് വിട്ടു വരുന്ന ഇതാണ് ഇതിൻ്റെ പരിവവേ. അങ്ങനെ ഇതിപ്പം നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇനി അത് ഷേപ്പ് ചെയ്യാനായിട്ട് ലെവൽ ചെയ്തെടുക്കാനായിട്ട് ഒരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കുക. ഞാനിത് ഈ പാത്രത്തിലേക്കാണ് എടുത്തിട്ടുള്ളത്. ഇനി അത് നല്ല ഷേപ്പ് ചെയ്തെടുക്കുക. ഇനി അതിൻ്റെ മുകളിലായിട്ട് അല്പം പിസ്ത പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുവാണ്, ഇട്ട് കൊടുക്കുവാണ് ഡെക്കറേഷൻ ചെയ്യാനായിട്ട്. ഇപ്പോൾ ഇതാ തണുത്ത് ബർഫി തണുത്ത് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി അത് കട്ട് ചെയ്തെടുക്കാം. ഇതാ അടിപൊളി സോഫ്റ്റും യമ്മിയും സ്വീറ്റി ആയിട്ടുള്ള ബർഫി തയ്യാറായിട്ടുണ്ട്. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന അടിപൊളി സ്വീറ്റാണ്. ഇത് നല്ല സോഫ്റ്റായിട്ട് ഇത് പൊട്ടിച്ചെടുക്കുമ്പം തന്നെ, ഇങ്ങനെ ഒടിച്ചെടുക്കുമ്പം തന്നെ നല്ല സോഫ്റ്റായിട്ട് പെട്ടെന്ന് തന്നെ ഇതായി വരുന്നുണ്ട്. അപ്പോൾ അടിപൊളിയാണ് കഴിക്കാനും, കാണാൻ പോലെ തന്നെ കഴിക്കാനും അടിപൊളിയാണ്. കുട്ടികൾക്കൊക്കെ ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. മധുരം ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം തന്നെയാണിത്. അപ്പം വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thanks for watching.